അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും ഹൈറിലും ബർക്കത്തിലും നിയമത്തിലും അള്ളാഹു സുബ്ഹാന നമ്മളെ എത്തിക്കുമാറാകട്ടെ. എല്ലാവിധ വിഷമങ്ങളും അള്ളാഹു ദൂരീകരിച്ച് തരട്ടെ. കണ്ണേറ് ഷേറ് പോലത്തത് അള്ളാഹുവെ ഞങ്ങളുടെ ഇടയിൽ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ അതെല്ലാം തട്ടി ദൂരപ്പെടുത്തി നീ കത്തിച്ച് കരിയിക്കണേ അള്ളാഹ്. അള്ളാഹുവെ നമ്മളെ മേലെ ഇനി ഒരു അസൂയക്കേടോ കണ്ണീരോ കണ്ണേറോ ഷെഹറോ നീ ഞങ്ങളിൽ ആക്കല്ല, ആക്കാനുള്ള വഴി ഉണ്ടാക്കല്ല റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് ആൾ പല പല ആവശ്യങ്ങൾ പറഞ്ഞ് അള്ളാഹുവേ എനിക്ക് വോയിസ് അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ വിഷമങ്ങളും എന്നോട് പറയുന്നുണ്ട്. അള്ളാഹുവേ നിൻ്റെ എല്ലാ മഹബറ അള്ളാഹുവേ ഫദ്ല് കൊണ്ട് അള്ളാഹുവേ റഹ്മാൻ റഹീമായ നാഥ നീ ഞങ്ങൾക്ക് എല്ലാ പരിഹരിച്ച് സമാധാനമുള്ള ജീവിതം നീ ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകണേ അല്ലാ. ചെയ്യുന്ന പ്രവൃത്തിയിലെല്ലാം ബിസിനസ്സിലുകളെല്ലാം അള്ളാഹുവേ നീ വിജയം പ്രദാനം ചെയ്യണേ അല്ലാ. നീ പരാജയപ്പെടുത്തല്ല റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ സാലിഹായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരണേ റഹ്മാനെ. എല്ലാവിധ അനുഗ്രഹവും തന്ന് ഐശ്വര്യം തന്ന് ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ. എല്ലാ കാര്യത്തിനും നീ നിൻ്റെ മഹത്തായ പരിഹാരം നീ കാണിച്ചു തരണേ റബ്ബേ. അതുപോലെ തന്നെ അള്ളാഹുവേ എല്ലാ ഞങ്ങളെ നേരെ കൊട്ടിയടച്ചു പോയ എല്ലാ വാതിലുകളും നീ ഞങ്ങൾക്ക് തുറന്നു കാട്ടിത്തരണേ അല്ലാ. എല്ലാ തടസ്സങ്ങളെയും വിട്ടൊഴിച്ച് ഞങ്ങൾക്ക് തുറന്ന വഴി കാണിച്ചു തരണേ റഹ്മാൻ റഹീമായ നാഥ. എല്ലാവിധ ഹൈറിലും ബറക്കത്തിലും നിഅമത്തിലും നീ ഞങ്ങളെ എത്തിക്കുമാറാകണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് പലവിധ തെറ്റുകുറ്റങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ നാളേക്ക് ഇത് വെക്കാതെ അള്ളാഹുവേ നീ ഞങ്ങളെ നിന്നോട് പ്രായശ്ചിത്തം ചെയ്ത് തേടുകയാണ് റബ്ബേ. നീ ഞങ്ങൾ അറിയാതെ അറിഞ്ഞുപോയും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളും പ്രവൃത്തി ദോഷങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്. എനിക്കും എന്നോട് വീഡിയോ കാണുന്ന എല്ലാവർക്കും അള്ളാഹുവേ നീ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ നീ ഇതിനൊരു അവസരം നീ ഞങ്ങൾക്ക് നീ ഉണ്ടാക്കി തരല്ലേ അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങളെ ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിലാക്കല്ലേ അള്ളാഹ്. എല്ലാ വിഷമ കാര്യത്തിലും അള്ളാഹുവേ നീ സബൂറും ക്ഷമയും തന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞങ്ങൾ പലരും നേരിടുന്നുണ്ട് അള്ളാഹ്. എല്ലാത്തിനും നീ കാരണക്കാരനായ റഹ്മാൻ റഹീമായ നാഥ, നീ തരുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഉൾക്കൊണ്ട് അത് നേരിട്ട് അതെല്ലാം ഒരു പരിഹാരമായി നിന്നിൽ നിന്നെ തന്നെ നീ ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകണേ അല്ലാ. നീ ഞങ്ങളെ കൈവിട്ട് കളയല്ല നാഥ. പാപങ്ങളാന്നല്ല അള്ളാഹുവേ, ഒന്നും അറിയാത്തവരാന്നല്ല അള്ളാഹുവേ. നിന്നിലേക്ക് നീട്ടുന്ന കൈക്ക് നീ ഉത്തരം നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ റഹീമായ നാഥ. ഒരുപാട് പെൺകുട്ടികൾ എന്നെ ഭർത്താവിനാൽ വിഷമിച്ച് അനുഭവിക്കുന്നുണ്ട് അല്ലാ, വേർപിരിയാൻ നിൽക്കുന്നുണ്ട് അല്ലാ. നീ അവരൊക്കെ നീ കൂട്ടുപിടിച്ചു കൊടുക്കണേ അല്ലാ. ഭാര്യയും ഭർത്താവുമായിട്ടുള്ള സ്വരച്ചേർച്ച നീ സന്തോഷകരം ആക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ അവർ ഐക്യത്തിൽ പോകാനുള്ള ഒരു സന്ദർഭവും സമയം നീ ഉണ്ടാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാത്തിനും പരിഹാരം നീ നൽകിത്തരണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് കാര്യങ്ങൾ കൊണ്ടൊന്നും നമുക്ക് അറിയില്ല റബ്ബേ, പക്ഷേങ്കിൽ എല്ലാത്തിനും അറിയുന്നവനായ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. നിന്നിലാണ് അല്ലാ നമുക്കൊരു അഭയം. ആ അഭയം കാത്തു നിൽക്കുന്ന നമുക്ക് നീ ഒരു അഭയകേന്ദ്രമായി തന്നെ നീ ഞങ്ങളെ ഉൾക്കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹം തന്ന് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവിധ ഐശ്വര്യം തന്ന് നീ അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവിധ ബർക്കത്തിലും നിയമത്തിലും നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. എല്ലാ ഖൈറിൻ്റെ വാതിലും നീ ഞങ്ങൾക്ക് നേരെ തുറന്നു കാട്ടണേ അല്ലാ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ ഞങ്ങൾക്ക് എത്ര എളുപ്പത്തിൽ നിറവേറ്റി തരണേ നാഥാ. കടങ്ങൾ കൊണ്ട് വിഷമിപ്പിക്കാനാക്കല്ലേ അല്ലാ. കടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ നേരിടുന്ന എല്ലാ ബുദ്ധിമുട്ടിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാണേ അല്ലാ. അള്ളാഹുവേ, എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും നീ ഖൈറിലും ബർക്കത്തിലും നിയാമത്തിലും നീ ഞങ്ങളെ എല്ലാവരെയും നീ എത്തിക്കണേ അല്ലാ. വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി നോക്കുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. ലൈക്കിലെ കൂടിയാണ് മറ്റുള്ളവരിലേക്ക് നമ്മളെ വീഡിയോ എത്തുക. എല്ലാവരിലേക്കും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുന്നതോടൊപ്പം തന്നെ നമ്മളെ എല്ലാ ബലാലും മുസീബത്തും വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അള്ളാഹു താല ഒരു പരിഹാരം നൽകി നമുക്ക് സമാധാനം സന്തോഷമുള്ള ഒരു ദിവസങ്ങളിലേക്ക് ഞങ്ങളെ എത്തിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ കടം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലാ. അതവരുടെ എല്ലാവരുടെയും കടങ്ങൾ അള്ളാഹുവേ നീ തീർക്കാനുള്ളൊരു വഴി നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങളെ ആരുടെ മുന്നിലും നീ തലകുനിച്ച് നടക്കാനുള്ള ഒരു സന്ദർഭം നീ ഉണ്ടാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങളെ ഒരു അപമാനത്തിൽ നീ ആക്കല്ലേ അല്ലാ. അഭിമാനത്തോടെ നടക്കാനുള്ളൊരു സന്ദർഭം നീ ഉണ്ടാക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകി അനുഗ്രഹിക്കണേ നാഥാ. നീ ഞങ്ങളെ തട്ടിക്കളയല്ല അല്ലാ. നീ ഞങ്ങളുടെ ദുആ നീ തട്ടിക്കളയല്ല അല്ലാ. ഉത്തരം നൽകണേ നാഥാ. അള്ളാഹുവേ, ഒരുപാട് ആൾക്കാർ മക്കളെ കാര്യങ്ങൾ പറഞ്ഞിട്ടും മക്കളെ ജോലിയുടെ കാര്യം പറഞ്ഞിട്ടും ഭർത്താവിൻ്റെ ജോലിയുടെ കാര്യം പറഞ്ഞിട്ട് തന്നെ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ സാലിഹായതാണ് അല്ലാ. അള്ളാഹുവേ, നീ പരീക്ഷിക്കല്ല റഹ്മാനെ, നീ പരാജയപ്പെടുത്തല്ല റഹ്മാനെ. അവരെ നീ സഹായിക്കണേ അല്ലാ. അവർക്ക് പരിഹാരം കാണിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ നീ വിജയം കൈവരിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ആൾക്കാർ കണ്ണീരിലാൽ വിഷമിച്ച് എന്നോട് ദുആ ചെയ്തിട്ടുണ്ട് അല്ലാ. അവരുടെ ഒക്കെ സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹുവെ നിറവേറ്റി കൊടുക്കണേ അല്ലാ. വാടക വീട്ടിലാന്ന്, വീടില്ല, സ്ഥലമില്ല എന്ന് പറഞ്ഞ ഒരുപാട് എന്നെപ്പോലത്തെ സ്ത്രീകൾ അള്ളാഹുവേ എന്നോട് ദുആ ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവരുടെ എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശം അള്ളാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. മരിക്കുവോളം ഒരു കൂട്, മരിച്ചു കഴിഞ്ഞാൽ ഒരു കബർ, ഇത് മാത്രമേ എല്ലാവരും ആഗ്രഹിക്കുന്നുള്ളൂ അല്ലാ. ഇറങ്ങിപ്പോന്നും കീഞ്ഞു പോന്നും പറയാനുള്ളൊരു സന്ദർഭം നീ ആർക്കും ഉണ്ടാക്കല്ലേ അല്ലാ. അല്ലാ, അതുവേ അത് അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും സാലിഹായ ഹൈറായ ഒരു അവർക്ക് ഇഷ്ടത്തിനൊത്ത ഒരു ചെറിയ സ്ഥലവും ഒരു വീടും നീ ഉണ്ടാക്കി കൊടുക്കാൻ അള്ളാഹുവേ നീ അവർക്ക് അനുഗ്രഹം കൊടുക്കണേ അല്ലാ. അതിൻ്റെ വഴി നീ തുറന്നു കാണിച്ചു കൊടുക്കണേ അല്ലാ. അതിനുള്ള എല്ലാ ഇസ്സത്തും നീ നൽകി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്നിലേക്ക് നീട്ട് നിന്നിലുള്ള പ്രതീക്ഷ കൊണ്ടാണല്ലാ എല്ലാവരും ദുആ ചെയ്യുന്നത്. ആ ദുആയ്ക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. അള്ളാഹുവേ, നിൻ്റെ മഹത്തായ ഫളല് കൊണ്ട് അള്ളാഹുവേ ഞങ്ങളുടെ എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശങ്ങൾക്ക് നീ പരിഹാരം കാണിച്ചു തരണേ അല്ലാ. അള്ളാഹുവേ, എല്ലാവിധ വിഷമങ്ങളും നീ ദൂരീകരിച്ച് കൊടുക്കണേ റഹ്മാനെ. ഞാൻ ഇത്രയും ദുആ ചെയ്യുന്നു അള്ളാഹുവേ നിന്നിലേക്കാണല്ലാ. ഈ ദുആയ്ക്ക് നീ നിൻ്റെ മഹത്തായ ഫളല് ഞങ്ങൾക്ക് നീ അനുഗ്രഹിച്ച് നൽകണേ അല്ലാ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പലവിധ വിഷമങ്ങളും ജോലിയിൽ പരാജയപ്പെട്ടു പോയി, ബിസിനസ്സിൽ തകർച്ച വന്നുപോയി. അതുപോലെ തന്നെ ഓരോരാൾക്ക് പലവിധ ആവശ്യങ്ങൾ പറഞ്ഞ് വായ്പയായിട്ടും ഒക്കെ അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ മുൻനിർത്തിയിട്ട് വായ്പ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. അത് തിരിച്ച് കിട്ടുന്നില്ല ഇത്ത, ഞങ്ങളിപ്പം ജോലിയിൽ പരാജയപ്പെട്ടിട്ടാന്നുള്ളത് അതൊക്കെ പറഞ്ഞ് വോയിസ് വിട്ടിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും വിഷമങ്ങൾ തീർത്തി അള്ളാഹുവേ, അള്ളാഹുവേ നീ അവർക്ക് അവർ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ തിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് നീ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞാൻ ആരെയും തന്നെ കരയിപ്പിക്കല്ല അല്ലാ, കണ്ണീരിലാക്കല്ല അല്ലാ, വിഷമിപ്പിക്കല്ല അല്ലാ. നീ തരുന്ന പരീക്ഷണങ്ങൾ ഞങ്ങൾ നേരിടുന്നുണ്ട് റഹ്മാൻ റഹീമായ നാഥ. ആ പരീക്ഷണങ്ങൾക്കൊക്കെയും തന്നെ അള്ളാഹുവേ നിൻ്റെ മഹത്തായ ഫലം നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ റഹ്മാനെ. നിൻ്റെ അനുഗ്രഹം നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ റഹ്മാനെ. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ പഠിക്കുന്നില്ല, കുട്ടികൾ നമസ്കരിക്കുന്നില്ല, വെറും കളിയാണെന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ കുട്ടികളുണ്ട്. അവർക്കൊക്കെ അവരുടെ എല്ലാം ദുഃഖം ഇതാണ്. അള്ളാഹുവേ, നിനക്ക് ഇബാദത്ത് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ തലമുറകളൊക്കെയായി അവരാഗ്രഹിക്കുന്ന മക്കൾ അവരുടെ വിദ്യാഭ്യാസത്തിനായാലും മതപഠനത്തിനായാലും അവർ പോകുന്നില്ല എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അല്ലാ, ആ മക്കളെയൊക്കെ നീ സാലിഹായ കുട്ടികളാക്കി നീ വളർത്തണേ അല്ലാ. തെറ്റിലേക്ക് പോകാനുള്ളൊരു സന്ദർഭം ഉണ്ടാക്കല്ലേ റഹ്മാൻ റഹീമായ നാഥ. മക്കളിലാണ് അല്ലാ എല്ലാവർക്കും ഒരു പ്രതീക്ഷ, ഭർത്താവിനാലാണ് എല്ലാവർക്കും ഒരു പ്രതീക്ഷ. അള്ളാഹുവേ, ആ പ്രതീക്ഷ നീ നഷ്ടപ്പെടുത്താനുള്ള ഒരു വഴിയിൽ ഞങ്ങൾ എത്തിക്കല്ലേ റഹ്മാനെ. ആ പ്രതീക്ഷയും ക്ഷമയോടും കൂടിയാണ് നമ്മൾ ഓരോ ദിവസങ്ങളും ഓരോ യാമങ്ങളും ഞങ്ങൾ കഴിച്ചു കൂട്ടുന്നത് അല്ലാ. ആ പ്രതീക്ഷയും ആ സമയവും സന്ദർഭവും അള്ളാഹുവേ നീ ഹൈറാക്കി തരണേ അല്ലാ, സമാധാനമുള്ളതാക്കി തരണേ അല്ലാ, സന്തോഷകരമാക്കി തരണേ അല്ലാ. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, എല്ലാവരും ലൈവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് വായിച്ചുകൊണ്ട് നിങ്ങൾക്കൊക്കെ തന്നെ മറുപടി തരാൻ വേണ്ടി പറ്റും ഉടനടി. ഈ വോയിസ് ആകുമ്പോൾ ഒരുപാട് വോയിസ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരുമാണ് ഓരോ വോയിസിന് പകരം ഒരുപാട് വോയിസ് അയക്കുന്നത്. അതും ഞാൻ എൻ്റെ ചെവിയിൽ വെച്ചിട്ട്, ചെവിയിൽ എൻ്റെ മൊബൈലിൻ്റെ മൈക്ക് വെച്ചിട്ട് കേൾക്കേണ്ട ഒരു രൂപത്തിലാണ് നിങ്ങളൊക്കെ തന്നെ വോയിസ് വിടുന്നത്. നിങ്ങളിൽ പലരും, ചില ആൾക്കാർ സാധാരണ സൗണ്ടിൽ വിടും. അപ്പോൾ എനിക്ക് കേൾക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളോട് 100 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്ലീസ് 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 ഞാൻ പറയുന്നത് ദയവ് ചെയ്ത് തന്നെ ഫോൺ വിളിക്കില്ല, റിങ് ചെയ്യല്ല. കാരണം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിലിടക്കോ വീഡിയോ എഡിറ്റിങ്ങിലോ ഒക്കെയാണ് ഈ റിങ്ങിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമകരമായിട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. കാരണം ലൈവിൽ പോയപ്പോൾ തന്നെ എനിക്ക് കോളിങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഇത് ഒക്കെ നിങ്ങളിൽ ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ നമ്പർ ഞാൻ തന്നത് കൊണ്ടാണ് നിങ്ങൾ ഇത്രയും കോള് വിളിക്കല്ല വിളിക്കല്ല എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ നമ്പർ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ നമ്പർ ഉൾപ്പെടുത്തിയ കാരണം കൊണ്ട് നിങ്ങളാരും തന്നെ പറഞ്ഞത് കേൾക്കാതെ കോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ കോൾ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസം ഞാൻ അനുഭവിക്കുന്നത്. കാരണം ഞാൻ ഒരു ഫോണിൽ തന്നെയാണ് എല്ലാ കാര്യവും ഞാൻ ചെയ്തെടുക്കുന്നത്. ആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കോള് വരുമ്പോൾ അത് അവിടെ വെച്ച് അവിടെ നിർത്തിയിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഞാൻ എത്തുന്നത്. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും തന്നെ ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്. നിങ്ങൾ വോയിസ് അയച്ചോളൂ. വോയിസ് അയക്കുന്നതിനും ഒരു പരിധി വേണം. ഒരുപാട് വോയിസ് എത്രയോ മിനിറ്റുകൾ ഓരോരാൾ നമ്മളെ വീഡിയോ കൂടുതൽ വന്നാൽ ഒരു 14 മിനിറ്റോ 15 മിനിറ്റോ കൂടിപ്പോയാൽ ഒരു 16 മിനിറ്റ്, അതിൽ അത് പല പിന്നെ വീഡിയോകളും അങ്ങനെ ഉണ്ടാവില്ല. എന്നാലും നിങ്ങളെ വോയിസ് ഓരോരാൾ അയക്കുന്ന വോയിസ് എത്രയോ മിനിറ്റാണ്. അത്രയും മിനിറ്റ് ഞാൻ ഈ ഒരാൾ കേൾക്കണം, അതിന് ഞാൻ റിപ്ലൈ തരണം. എത്രയോ 1000, 1500, 2000, 2500 വോയിസ് ഇങ്ങനെ വരുമ്പോൾ ഇതിനൊക്കെ റിപ്ലൈ കൊടുക്കേണ്ടത് ഞാനാണ്. ഇന്നലെ രാവിലെ മുതൽ ഞാൻ തുടങ്ങിയ റിപ്ലൈ കൊടുക്കലാന്ന് രാത്രിയത്തെ 12:30 മണി വരെ. ഞാനൊരു വ്യക്തിയാണ് അല്ലേ, അതിനൊക്കെ എനിക്ക് റിപ്ലൈ തരാനും എനിക്ക് എൻ്റേതായ ആവശ്യങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അതിലൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ വരെ ഇടാൻ എനിക്ക് വേണ്ടി പറ്റിയിട്ടില്ല. കാരണം ഇന്നലെ റിപ്ലൈ കൊടുക്കേണ്ട ദിവസമായതുകൊണ്ട്. ആ റിപ്ലൈ ഒക്കെ നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമയം മെനക്കെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ എന്നെ കാണണം. നിങ്ങളിലൊരാളായി നിങ്ങൾ എന്നെ കണ്ടാൽ മതി. കാരണം നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനാണ് ഞാനും. അപ്പോൾ നിങ്ങളതൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ വോയിസ് അയക്കുമ്പോൾ ചുരുക്കി പറഞ്ഞാൽ മതി. കുറേ എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ല. കുറച്ച് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമുക്കെല്ലാം പിടികിട്ടും. കാരണം ഇതൊക്കെ അനുഭവിച്ച് വന്ന ഒരാൾക്കാരാണ് നമ്മളെല്ലാം അല്ലേ. നിങ്ങളിൽ പല ആൾക്കാരും അനുഭവിച്ച് വന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ നമുക്കതിൻ്റെ ചെറിയ ഭാഗം പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ചുരുക്കി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് വേഗം റിപ്ലൈ തരാൻ വേണ്ടി പറ്റും. പക്ഷേ ആ തന്നു കഴിഞ്ഞാൽ തന്നതുപോലെ നിങ്ങൾ ഉൾക്കൊണ്ട് മനസ്സിൽ നല്ല തഖ്വയോട് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് തെറ്റുകുറ്റങ്ങളൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങൾ വന്നു പോകാത്ത മനുഷ്യരില്ല. പക്ഷേ അള്ളാഹിനോട് പ്രായശ്ചിത്തം ചെയ്ത് ആ തെറ്റ് പൊറുക്കലിനെ തേടിയതിന് ശേഷം നിയ്യത്ത് വെച്ചിട്ട് ഞാൻ ഓതാൻ പറയുന്നത് ഓതുക, സംസാരിക്കാതെ ഓതുക. ഫോണിലൊന്നും തീരെ എടുക്കാൻ വേണ്ടി പാടില്ല. ഈ ഫോൺ വിളിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ ഫോണ് വിളിച്ച് വിളിച്ച് ബുദ്ധിമുട്ടാക്കുന്ന ആൾക്കാർക്ക് ക്ഷമയില്ല എന്ന് തന്നെ എനിക്ക് മനസ്സിലാവും. കാരണം നമ്മളെ ക്ഷമയാണ് നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷമക്കേട് ഉണ്ടാകുമ്പോൾ നമുക്ക് പരീക്ഷണം വീണ്ടും വീണ്ടും തരും. അതേ അനുസരിച്ച് നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ പരീക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ച് തരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മളെ സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് വിചാരിച്ചിട്ട് ഇതാക്കി കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കൂല. നമ്മൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുക ചെയ്യുക. നമ്മളൊരുപാട് മനസ്സിലാക്കാനുണ്ട് മക്കളെ. കാരണം ജീവിതം എന്ന് പറയുന്നത് വേഗം ഒന്നങ്ങ് എടുത്തു ചാടി പുറപ്പെടേണ്ട കാര്യമില്ല. ജീവിതം ജീവിതത്തിൽ തീർക്കണമെങ്കിൽ നമ്മൾ ഓരോ ദിവസവും കഴിയണമെങ്കിൽ ഒരുപാട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടായാലേ നമുക്ക് തള്ളി നീക്കാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലേ? നമ്മൾ രാവിലെ ആയിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആവുന്ന ഒരു ഉറപ്പുമില്ലാത്ത സന്ദർഭത്തിലാണ് ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം വരെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉച്ച വരെ നമ്മൾ ഉണ്ടാവുന്നുള്ള ഒരു വാറണ്ടി നമുക്കില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ജീവിതത്തിൽ കുറച്ച് ക്ഷമ പാലിക്കുക. ആ ക്ഷമ ഉള്ളിടത്താണ് പടച്ചോൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തുക. അപ്പോൾ ആരും തന്നെ എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യരുത്. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ചില ഉമ്മമാർ പറയുന്നുണ്ട്, മക്കൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ല, അവർക്ക് കല്യാണം കഴിക്കാനുള്ളൊരു വാക്ക് പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, വേറൊരു പിന്നെ സ്നേഹത്തിൻ്റെ ഒരു ഇതിൽ പോലും മക്കൾ പോയി ചാടുന്നില്ല എന്നൊക്കെ. പക്ഷെ അവർക്ക് അവരുടേതായ സമയവും സന്ദർഭവും ഒത്തു വരുമ്പോൾ എല്ലാത്തിനും അത് ഓക്കെ ആവും. പിന്നെ നിക്കാഹ് എന്ന് പറയുന്ന സംഭവം അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹമാണ്. അത് ആ നല്ല ഹൈറായ സമയത്തിലേക്ക് മാത്രമേ അള്ളാഹു നടത്തിത്തരാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമ്മൾ എടുത്തു ചാടി എടുത്തു ചാടി തിരക്കും തിക്കും കൂട്ടി അതിനൊക്കെ അവരും കൂടി സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളെ അടിച്ചേൽപ്പിക്കേണ്ടതല്ല, അവർക്കും കൂടി സമ്മതം വേണം. അപ്പോൾ ആ സമയത്തിലേക്ക് വേണ്ടി നമ്മൾ കാത്തു നിൽക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. കാരണം നമ്മളെ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം, ഒരു ചെറിയൊരു അണുമണിത്തൂക്ക് ഉപകാരം ഉണ്ടെങ്കിൽ ആ എത്തിച്ചു കൊടുക്കുന്ന നിങ്ങൾക്കായിരിക്കും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തുക. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി നോക്കുക. ഞാൻ ഇത്രയും പറഞ്ഞു തരുന്നത് നമുക്കില്ലേ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോഴാണ്, നമ്മൾ വിശ്വാസത്തിൻ്റെ പേരിലുള്ള ഒരാളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ ആ ഷെയർ ചെയ്യുന്ന ആ ഗ്യാപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എന്ത് ദുഃഖമായാലും എന്ത് പ്രയാസങ്ങളായാലും അള്ളാഹു അനുഗ്രഹിച്ച് പരിഹാരം കാണിച്ചു തരിക. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ നിങ്ങളെല്ലാം മുഴുവനായി കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണോ അതിന് അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് അവരോട് കാര്യങ്ങൾ ശരിയായത് കൊണ്ടാണല്ലോ ഇത്രയും പറഞ്ഞു തരുന്നത്. നമുക്കൊരു നല്ലൊരു ഉമ്മയായാലും ഒരു പെങ്ങളായാലും ഒരു സ്നേഹിക്കുന്ന ഒരു ഫ്രണ്ട്സ് നമ്മളോട് പറഞ്ഞു തരുന്ന പോലെയാണല്ലോ പറഞ്ഞു തരുന്നതെന്ന് വിചാരിച്ചിട്ട് നിങ്ങളതൊക്കെ ഉൾക്കൊള്ളുക. കാരണം ഒരാളെയും തെറ്റിദ്ധരിപ്പിക്കാനോ ഒരാളെയും മോശക്കാരാക്കാനോ അല്ല നമ്മൾ പറഞ്ഞു തരുന്നത്. ആ പറഞ്ഞു തരുന്ന കാര്യം 100-ൽ 100% നിങ്ങൾക്ക് ശരിയായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങൾക്കും അതൊരു അൽഹംദുലില്ലാ എന്നുള്ള വാക്ക് പറയുക. അതാണ് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം. അത് നല്ലൊരു മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. എല്ലാം നെഗറ്റീവായിട്ട് കാണുന്നവർക്ക് ലോകത്ത് ഉള്ളത് എല്ലാം നെഗറ്റീവായി. കാരണം അവരുടെ ഭാഗത്ത് പിന്നെ അവർക്ക് ശരിയായിട്ട് ഒന്നും തോന്നൂല. അവർ നെഗറ്റീവിലേക്കൂടി മാത്രം, അവർ തെറ്റിലേക്കൂടി മാത്രം പ്രവർത്തിക്കുന്ന ആളാവും. അവർക്ക് വിജയം ഉണ്ടാവില്ല, പരാജയം മാത്രമേ ഉണ്ടാവൂ. അത് നമ്മൾ ഓരോ ആൾക്കാരും തന്നെ നമ്മളെ ഈ അസൂയ കൊണ്ട് എല്ലാം കാണുന്നതൊക്കെ മോശമായിട്ട് പറയുന്ന ഒരാളെ പറ്റി നിങ്ങൾ ശരിക്കും അവരെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോൾ അവർക്കൊരു വിജയം ഉണ്ടാവില്ല അവരുടെ ജീവിതത്തിൽ. വെച്ചടി വെച്ചടി അവർക്ക് പരാജയം ഉണ്ടാവും. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പിന്നെ കുടുംബക്കാരുടെയും ഫ്രണ്ട്സുകളുടെയും എല്ലാം കൂട്ടത്തിൽ അവർ ഒരു രൂപൻ്റെ വില അവർക്ക് കാണൂല. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പം അങ്ങനെയുള്ള ആളെ വർത്താനമൊന്നും കേൾക്കാതെ നേർവഴി മാത്രം നമ്മൾ കണ്ടെത്തിയിട്ട് ആ നേർവഴിയിലേക്കൂടി നമ്മൾ പോവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിജയം മാത്രമേ തരുള്ളൂ. നമുക്ക് എല്ലാത്തിനും പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും. അപ്പം ഞാൻ ഇന്ന് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളെ അടുത്ത് നിന്ന് എന്തെങ്കിലും സാധനം നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടോ, അല്ല നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്ത് നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിലോ ഒക്കെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആദ്യം നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടോ, അള്ളാഹുവേ ഈ തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാൻ റഹീമായ നാഥ, നീ നാളെ പരലോകത്തേക്ക് ഇത് വെക്കല്ല അല്ലാ, നീ ഞങ്ങൾ നിന്നോട് ഖേദിച്ച് പേടിച്ച് മടങ്ങി പ്രായശ്ചിത്തം ചെയ്യുന്നു അല്ലാ, അള്ളാഹുവേ ഇനിയൊരു തെറ്റിലേക്കും പോയില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ. അതുകൊണ്ട് അള്ളാഹുവേ എൻ്റെ കയ്യിൽ നിന്ന് ഇന്ന ഇന്ന സംഭവം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഇന്ന ഇന്നത് കാര്യം ഞാൻ ഓരോരാൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, അള്ളാഹുവേ എനിക്ക് തിരികെ തരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത്. അള്ളാഹുവേ മഹത്തായ ഫളല് കൊണ്ട് അള്ളാഹുവേ ഞാൻ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് നിൻ്റെ മഹത്തായ ഫളല് കൊണ്ട് നിൻ്റെ അനുഗ്രഹം നീ ഞങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് അള്ളാഹുവേ നീ എനിക്ക് ഉത്തരം തരണേ അല്ലാ, പരിഹാരം കാണിച്ചു തരണേ അല്ലാ, അതിൻ്റെ നിൻ്റെ അനുഗ്രഹം നിന്നെ എന്നിലേക്ക് എത്തിക്കണേ അല്ലാ, പെട്ടെന്ന് എൻ്റെ കാര്യങ്ങൾക്കൊക്കെ തന്നെ നീ പരിപൂർണമായിട്ടുള്ള പരിഹാരം നീ നൽകിത്തരണേ റഹ്മാനെ എന്ന് പറഞ്ഞ് നീയത്ത് വെച്ചുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് നിങ്ങൾ ഓതുക. അത് ഓതി അത് ഇനി ഈ വീഡിയോയിൽ ചിലപ്പം ചോദിക്കും ഏത് കാര്യങ്ങളാണ് പറഞ്ഞത്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് പറയുന്നത് ഇത്രയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ അത് ഉൾക്കൊള്ളാതെ നിങ്ങളെന്ത് ചെയ്തേ, എന്നെ വീണ്ടും വീണ്ടും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ ഫോൺ ചെയ്തത് കൊണ്ടാണ്. ഞാൻ ഫോൺ ചെയ്ത് എനിക്ക് എടുക്കാനുള്ള സമയവും സന്ദർഭവും ഇല്ല, അതുകൊണ്ടാണ് പ്ലീസ്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മുത്തുനബിൻ്റെ പേരിൽ നിയ്യത്ത് വെക്കുക. എന്നിട്ട് ആത്മാർത്ഥമായി സംസാരിക്കാതെ മറ്റുള്ളവരോടൊന്നും കൊട്ടിഘോഷിക്കാതെ പറയുക, ഞാൻ ഖുർആനിലാണ് ഉള്ളത്, എന്നെ ഇപ്പോൾ വിളിക്കരുത്, ഞാൻ ഇത്ര മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ ഖുർആൻ ഞാൻ പിരിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അതിനിടയിൽ ഫോൺ ആരത് വന്നു കഴിഞ്ഞാലും ആ ഫോൺ അവിടെ സൈലൻ്റാക്കി വെക്കുക.
നമ്മൾ ഓത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം അത് ചെയ്യുക. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു പോവുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് മുറിഞ്ഞ് പിന്നെ നമ്മൾ ആ നീയത്ത് വെച്ച് ഓതിയതിനെ കൊണ്ട് കാര്യമില്ല. പിന്നെ വീണ്ടും ഒന്നേ ഓതിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നിങ്ങളെ സമയമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. പോരാത്തത് നമ്മൾ അള്ളാഹുവിലേക്ക് നിയ്യത്ത് വെച്ച് ഓതുന്നത്, ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓത്ത് കബൂൽ ചെയ്തിട്ട് നമുക്കതിന് ഉത്തരം നൽകണമെങ്കിൽ അതേ തഖ്വയോടെ നിങ്ങൾ ചെയ്യണം, അതേ വിശ്വാസത്തോടെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ മുത്തുനബിൻ്റെ പേരിൽ മുടങ്ങാതെ സുബഹി നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ 11 എണ്ണം ഓതുക. അതുപോലെ തന്നെ മഗ്‌രിബിന് ഇശാഇൻ്റെ ഉള്ളിൽ ഒരു യാസീൻ ഓതുക. യാസീനിൽ 58-ാമത്തെ ആയത്തുണ്ട്, സലാമും കൗലം മിൻ റബ്ബിർ റഹീം എന്ന ആയത്ത് നിങ്ങൾ 27 തവണ ഓതുക. 27 37, 57, ഇങ്ങനെ കണ്ടിട്ട് നിങ്ങളെ സമയം സന്ദർഭം അനുസരിച്ച് നിങ്ങൾ ഓതി ആ യാസീൻ ഫുള്ളാക്കുക. എന്നിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ 11 എണ്ണം ഓതുക. അതിനുശേഷം സൂറത്തുൽ ഫത്ഹ് ഓതുക. ഒറ്റ തവണ സൂറത്തുൽ ഫത്ഹ് ഓതണ്ടു. അത് ഓതി പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദിക്റും സലാത്തെല്ലാം ഓതി നമസ്കാരത്തിൽ നിന്ന് പിന്തിരിയുക. അതിനുശേഷം നിങ്ങൾ സംസാരിക്കുകയോ ഫോണെടുക്കുകയോ ഒക്കെ ചെയ്തോ. അള്ളാഹുവിൻ്റെ മുമ്പിലേക്കാണ് നമ്മളുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് വേറെ സംസാരം ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്ന്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. നമ്മൾ നഷ്ടപ്പെട്ടു പോയ മുതലുകളൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും, കിട്ടിയിട്ടുണ്ട്. ഓരോ ആൾക്കാരുടെ വോയിസ് എനിക്ക് വന്നിട്ടുണ്ട്. അള്ളാഹുവേ, മഹത്തായ നിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്നുള്ള ഓരോരാൾക്കും ഓരോ അത്ഭുതം പോലെ നീ കാണിച്ചു കൊടുക്കുന്നു. അതിൻ്റെ എല്ലാത്തിനും ഉള്ള ഫലം നീ ഞങ്ങൾക്ക് തരുന്നുണ്ട്. നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകുന്നുണ്ട്. യഥാസമയം നീ ഉത്തരം നൽകിയിട്ടുമുണ്ട്. അള്ളാഹുവേ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ, നിൻ്റെ ഫളല് കൊണ്ട്, മഹത്തായ ഫളല് കൊണ്ട് നീ എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യത്തിലും നീ പരിഹാരം കാണിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ ബിസിനസ്സിലും നീ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, വീടില്ലാത്തവർക്കും സ്ഥലമില്ലാത്തവർക്കും അള്ളാഹുവേ നീ ഉത്തമമായ അവർക്ക് അനുയോജ്യമായ ഒരു സ്ഥലവും വീടും എടുത്ത് കൂടാനുള്ള ഒരു വിധി നീ കൂട്ടണേ അല്ലാ. അനുഗ്രഹം നീ കൊടുക്കണേ അല്ലാ. അതിൻ്റെ വഴി നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അപ്പം നാളെ ഒരു വീഡിയോ ആയി വരുന്നവർക്ക് മയസലാമ. നാളെ ലൈവ് ഉണ്ടാവും. ലൈവിൽ നിങ്ങളെല്ലാവരും വരണം. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓതാൻ വേണ്ടി പറഞ്ഞുതരാം. അപ്പോൾ ഓതാൻ വേണ്ടി പറഞ്ഞു ഇതൊന്നും നമ്മൾ ലൈവിലേക്ക് നിങ്ങൾ കാണിക്കൂല, നിങ്ങളെ ചാറ്റൊന്നും കാണിക്കുകയൊന്നും ചെയ്യില്ല. പക്ഷേ ഞാൻ പറഞ്ഞു തരുന്നതെല്ലാം നിങ്ങൾ അതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും ഫضലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അതുമാത്രമേ നമ്മൾ നോക്കണ്ടൂ. നമ്മൾ റബ്ബിൻ്റെ കാരുണ്യത്തോട് കൂടിയിട്ടാണ് നമ്മളെല്ലാ കാര്യവും നിയ്യത്ത് വെച്ച് ചെല്ലുന്നത്. അതൊന്നും വെറുതെ ആയി പോവില്ല. നമ്മളെ അമലുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.